നമസ്കാരം. ആദ്യം തന്നെ 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് പാസ്സായ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് വിജയിച്ച് ഇനി +1 അഡ്മിഷന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെ രേഖകളാണ് കയ്യിൽ കരുതേണ്ടത് എന്നതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ വീഡിയോയ്ക്ക് താഴെയുള്ള ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. +1 അഡ്മിഷന് വേണ്ടിയിട്ട് ഇനി പറയുന്ന രേഖകൾ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാക്കി വെക്കുന്നത് admission നടപടിക്രമങ്ങൾ എളുപ്പത്തിനാക്കുന്നതിന് ഉപകരിക്കും. ഒന്നാമതായിട്ട് വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ് ആണ്. വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോൾ റേഷൻ കാർഡ്, ഇൻകം ടാക്സ് അടയ്ക്കുന്നവരാണെങ്കിൽ അതിൻ്റെ രേഖകൾ, സ്ഥലമുള്ളവരാണെങ്കിൽ കരമടച്ച റെസിപ്റ്റ്, ആധാർ കാർഡ് തുടങ്ങിയവ കയ്യിൽ കരുതേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സ്മാർട്ട് ഫോണോ കമ്പ്യൂട്ടറോ സ്വന്തമായിട്ടുള്ളവർക്ക് നമുക്ക് സ്വന്തമായിട്ടും ഇത് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുക എന്നതിൻ്റെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നിങ്ങൾക്ക് അത് നോക്കി ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമതായിട്ട് വേണ്ട രേഖ ജാതി സർട്ടിഫിക്കറ്റ് ആണ്. ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോൾ school സർട്ടിഫിക്കറ്റ്, ജാതി സാക്ഷ്യപ്പെടുത്തുന്ന ഏതെങ്കിലും പ്രസക്തമായ രേഖ, ration card, SSLC certificate, Aadhaar card തുടങ്ങിയവ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് വേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ് nativity certificate. Nativity സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുമ്പോൾ ജനന certificate, ration card, school certificate, മാതാപിതാക്കളുടെ school സർട്ടിഫിക്കറ്റ് എന്നിവയും കയ്യിൽ കരുതേണ്ടതാണ്. നാലാമതായിട്ട് വേണ്ട മറ്റൊരു സർട്ടിഫിക്കറ്റാണ് EWS certificate. ഈ സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഡ്മിഷനും 10% സംവരണം ലഭിക്കുന്നതാണ്. ഇത് യാതൊരുവിധ മറ്റു സംവരണങ്ങളൊന്നുമില്ലാത്ത സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ഹിന്ദു വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിനുമാണ് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് village office ഇൽ നേരിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിന് അപേക്ഷിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ +1 അഡ്മിഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഈ രേഖകൾ കയ്യിൽ കരുതുക. എല്ലാവർക്കും അടുത്തടുത്ത സ്കൂളുകളിലൊക്കെ admission ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.